മുഴപ്പിലങ്ങാട് ദേശീയപാതയിലാണ് നമ്മളുള്ളത്. അപ്പോൾ മുഴപ്പിലങ്ങാട് മാഹി ദേശീയപാതയൊക്കെ വലിയ രീതിയിൽ തിരക്കൊന്നുമില്ലാതെ വിജനമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പല വാഹനങ്ങളും തലശ്ശേരി, കണ്ണൂർ ഭാഗങ്ങളിലേക്കുള്ള പല വാഹനങ്ങളും ലിമിറ്റഡ് സ്റ്റോപ്പും മറ്റ് വാഹനങ്ങളൊക്കെ അധികവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പഴയ ദേശീയപാതയിലൂടെ തന്നെയാണ്. ഈ ദേശീയപാതയിൽ തിരക്കുകൾ ഒഴിഞ്ഞ് വിജനമായി കിടക്കുകയാണ്. പിന്നെ ഈ ദേശീയപാതയിൽ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ നേരത്തെ പല ആളുകളും ഉന്നയിച്ച വിഷയം എന്ന് വെച്ചാൽ ടോള് ഭയങ്കര കൂടുതലാണ്. 200 രൂപയൊക്കെയാണ് വാഹനങ്ങൾക്ക് ടോള് കൊടുക്കുന്നത്. സത്യത്തിൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ടോൾ നിരക്ക് വളരെ കൂടുതലാണെന്നാണ് നമ്മൾ തമിഴന്മാരായ തമിഴ്നാട്ടുകാരായ ആളുകൾ പോലും പറയുന്നത്. അത്തരത്തിൽ ടോള് കൂടാനും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കാരണം നിങ്ങൾ ദേശീയപാതയിലൂടെ തമിഴ്നാട്ടിലെയും അതേപോലെ ആന്ധ്ര അല്ലെങ്കിൽ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ ദേശീയപാതയിലൂടെയും നമ്മുടെ നാട്ടിലെ ദേശീയപാതയിലൂടെയും സഞ്ചരിച്ചുകൊണ്ട് അതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കണം. നിങ്ങൾ ഗൾഫിൽ സഞ്ചരിക്കുന്ന ഗൾഫിലെ ദേശീയപാതയിലൂടെ നമ്മൾ ഹൈവേയിലൂടെ എക്സ്പ്രസ് ഹൈവേയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ദേശീയപാതയിൽ അണ്ടർ പാസേജുകൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ കൂടുതലാണ്. അണ്ടർ പാസേജ് ആയാലും ഫ്ലൈ ഓവർ ആയാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ. സത്യത്തിൽ വെങ്ങളം മുതൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെങ്ങളം മുതൽ നമ്മളെ വെങ്ങളം അഴിയൂർ റീച്ചിലെ ദേശീയപാതയിൽ 10 അണ്ടർ പാസേജുകളും 9 ഓവർ പാസേജുകൾ ഫ്ലൈ ഓവറുകളുമാണ് ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം 60-65 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഈ 10-ഉം 20ഓളം ഫ്ലൈ ഓവർ ഉൾപ്പെടെ 19 എണ്ണം ഓൾറെഡി ഉണ്ട്. അതായത് 60 കിലോമീറ്ററിന് ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ പരിധി എന്നുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ ഒരു 5 കിലോമീറ്റർ പരിധി എന്നുള്ള രീതിയിലൊക്കെ ഒരു അണ്ടർ പാസേജോ ഫ്ലൈ ഓവറോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിപ്പോൾ സത്യത്തിൽ അതിൻ്റെ ഇരട്ടിയിലേക്ക് ആകുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ ദോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ടോള് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ 100 അല്ലെങ്കിൽ 80 100 120 ടോള് കൊടുക്കുന്നത് അത് 200-ലേക്ക് മാറും. കാരണം ദേശീയപാതയിൽ വർക്കെടുക്കുമ്പോൾ ഓരോ പ്രൊജക്റ്റ്, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വീടെടുക്കുമ്പോൾ ഒരു കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ എഞ്ചിനീയേഴ്സിന് വീട് കൊടുക്കാൻ നമ്മൾ കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ നമ്മളെ പ്ലാനിനനുസരിച്ചിട്ടാണ് അവർ വീടെടുക്കുക. അപ്പം നമ്മൾ ആ പ്ലാനിനകത്ത് നമ്മൾ 2 ബെഡ്റൂമുള്ളിടത്ത് 3 ബെഡ്റൂം വേണം, അല്ലെങ്കിൽ പിന്നെ മറ്റ് സൗകര്യങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ ദേശീയപാതയിലെ മറ്റൊരു ഏറ്റവും ഫോൾട്ടായിട്ടുള്ള ഒരു ട്രാഫിക് ബ്ലോക്കാണ്. ഈ ട്രാഫിക് ശരിക്കും ഇവിടെ സിഗ്നലിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇവിടെ ഒരു ഓവർ പാസേജ് ആയിരുന്നു വേണ്ടത്. അത് ഇവിടെ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അത് ഹൈവേ അതോറിറ്റി തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ നമ്മളിപ്പോൾ ഒരു ബിൽഡിങ് എടുക്കുകയാണെങ്കിൽ ആളുകളൊക്കെ മൂന്നാമത്തെ you turn അടിക്കേണ്ട ട്രാക്കിലൊക്കെ വണ്ടി കൊണ്ടുവച്ചിട്ട് വെറുതെ ഉണ്ടാവും. ആ സിഗ്നൽ വന്നു, ഇപ്പോൾ you turn അടിക്കേണ്ട ട്രാക്കിലുള്ള സിഗ്നൽ ഇപ്പോൾ ചാലുവായി. യു ടേണോ അല്ലെ റൈറ്റ് സൈഡിലേക്കോ അവിടെ സ്ട്രെയിറ്റ് പോകേണ്ട ആൾ അവിടെ വണ്ടി കൊണ്ടുവച്ചിട്ടുണ്ടേ ആ പോകേണ്ട ആളുകൾ സിഗ്നൽ കട്ടാക്കി. ഇതാണ് നമ്മൾ ഹൈവേയിൽ ഇത്രയും വിഡ്ഢികളായി ഡ്രൈവ് ചെയ്യുന്ന നമ്മൾ മലയാളികളല്ലാതെ വേറെ ആരും ഉണ്ടാവുമെന്ന് വെച്ചാൽ ഉണ്ട്. എന്നാലും 6 വരി വന്നാലും അതിനകത്തൊരു മാറ്റവും വരുത്താത്ത ആളുകളാണ് നമ്മൾ. സത്യത്തിൽ നമുക്ക് ദേശീയപാത 6 വരെയൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സത്യത്തിൽ അറിയില്ല. പല ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾ അറിയില്ല. സത്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് മറ്റുള്ള ആളുകളൊക്കെ നിങ്ങൾ പിന്നെ നിർബന്ധമായിട്ട് ഞാൻ പലപ്പോഴും പറയുന്നതാണ്, പിന്നെ ദേശീയപാതയിൽ 6 വരിയിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യണം, നമ്മൾ സിഗ്നലിൽ എങ്ങനെ വാഹനം നിർത്തണം, ആർക്കൊക്കെയാണുള്ളത്, സിഗ്നലിൻ്റെ ഭാഗത്ത് 3 ട്രാക്കുണ്ട്, ആ ട്രാക്ക് ആർക്കൊക്കെ ഉള്ളതാണ്, ഫസ്റ്റ് ട്രാക്കിൽ ആര് നിർത്തണം, സെൻട്രലിൽ ആര് നിർത്തണം, ലെഫ്റ്റിൽ ആര് നിർത്തണം, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് സത്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, RTO മറ്റുള്ള ബന്ധപ്പെട്ട ആളുകൾ നൽകേണ്ടതുണ്ട്. വെറുതെ ഇങ്ങനെ ആളുകളെ കണ്ട് ഹോണടിപ്പിച്ച് മറ്റുള്ളവൻ്റെ സിഗ്നൽ കൂടി കട്ടാക്കിച്ച് അത്തരത്തിൽ വൃത്തികെട്ടൊരു സമീപനം ആ ഒരു നമ്മളുടെ ഇടയിലുണ്ട്. അത് മാറേണ്ടതുണ്ട്. അപ്പോൾ അതല്ല നമ്മളെ വിഷയം. അപ്പോൾ നമ്മളെ അത്തരത്തിൽ ടോള് കൂടാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ വീടിപ്പോൾ നിർമ്മിക്കുമ്പോൾ വീടിനിപ്പോൾ 3 നില, രണ്ട് ബെഡ്റൂമോ അല്ലെ 3 ബെഡ്റൂമുള്ള വീടിൻ്റെ എഞ്ചിനീയർ നൽകുന്ന കൊട്ടേഷൻ അല്ലെങ്കിൽ അതിൻ്റെ കോസ്റ്റും, അതേ സ്ഥാനത്ത് ആ വർക്കിനെ തുടങ്ങിയ ശേഷം നമ്മൾ 4 ബെഡ്റൂമൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കോസ്റ്റ് കൂടും. ആ കോസ്റ്റ് കൂടുമ്പോൾ ചിലപ്പോൾ ഒരു 30 ലക്ഷത്തിന് എടുത്തു തരാമെന്ന് പറയുന്ന വീട് ചിലപ്പോൾ 30 ലക്ഷത്തിന് എടുത്തു തരാൻ പറ്റില്ല, അത് 35 അല്ലെ 32 ഒക്കെ ലക്ഷം ആകുന്ന രീതിയിലേക്കാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പൈസ കൂടുതൽ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ദേശീയപാതയുടെ വർക്ക് എടുക്കുമ്പോൾ 10 അണ്ടർ പാസേജുള്ളിടത്ത് നമ്മൾ നാട്ടുകാർ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തൂടി അണ്ടർ പാസേജ് വീട്ടിലേക്ക് പോകാൻ വഴി വേണം, അല്ലെ മറ്റേ വർക്ക്ഷോപ്പിലേക്ക് പോകാൻ വഴി വേണം, അതല്ലെങ്കിൽ പിന്നെ പഞ്ചായത്ത് റോഡിലേക്ക് പോകാൻ വഴി വേണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ പോകാൻ അണ്ടർ പാസേജ് വേണം, എനിക്ക് ഇവിടുന്ന് you turn അടിക്കണം, അവിടുന്ന് you turn അടിക്കണം, ഓവർ പാസേജ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വർക്കിൻ്റെ കോസ്റ്റ് കൂടും. ആ കോസ്റ്റ് കൂടുമ്പോൾ അതിൻ്റെ പൈസ ഗവൺമെൻറ് കൊടുക്കേണ്ടി വരും. ഗവൺമെൻറ് കൊടുക്കേണ്ടത് ഈ ടോളിലൂടെയൊക്കെയാണ്. അപ്പോൾ ആ ടോളും നിരത്തിൽ കൂടും. അപ്പോൾ സത്യത്തിൽ നമ്മുടെ കേരളത്തിൽ ഹൈവേ വന്നാൽ ഏറ്റവും വലിയ വിഷയം എന്താ അറിയുക, 6 വരിയും വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ 6 വരിയിൽ നമ്മൾ എണ്ണ അടിക്കുന്നതിനെക്കാട്ടും കൂടുതൽ സത്യത്തിൽ ടോള് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ 1000 രൂപയ്ക്ക് എണ്ണ അടിക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ 700 രൂപയ്ക്ക് അല്ലെങ്കിൽ 800 രൂപ ടോള് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. കാരണം അത്തരത്തിലാണ് നമ്മളിപ്പോൾ സത്യത്തിൽ ആവശ്യത്തിനോ അനാവശ്യത്തിനൊക്കെ സമരം ചെയ്തുകൊണ്ട് അവിടെ അണ്ടർ പാസേജ് വേണം, ഇവിടെ ഓവർ പാസേജ് വേണം, മറ്റിടത്ത് ഫ്ലൈ ഓവർ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മേടിച്ചു കൂട്ടുന്നത്. ഇത് സത്യത്തിൽ വലിയൊരു ബാധ്യതയാണ്. ഭാവിയിലേക്ക് നമ്മളൊരു നമ്മുടെ അടുത്ത തലമുറക്ക് ബാധ്യത ഉണ്ടാക്കുകയാണ്. ഇപ്പം നിങ്ങൾ തന്നെ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തിക്കോടിയിൽ ഒരു അണ്ടർ പാസേജ് വന്നിട്ടുണ്ട്. തിക്കോടി കഴിഞ്ഞ് തിക്കോടി പഞ്ചായത്തിലും അണ്ടർ പാസേജ് വരണം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറും 1-2 കിലോമീറ്ററിനിടയിൽ 2 അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വരാൻ പോകുന്ന നമ്മൾ തന്നെയാണ് അനുഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ you turn അടിക്കണമെങ്കിൽ 1 കിലോമീറ്റർ അധികം സഞ്ചരിച്ചുകൊണ്ടോ അല്ലെ 2 കിലോമീറ്റർ അധികം സഞ്ചരിച്ചുകൊണ്ടോ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങേപ്പുറം ടോളായിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ അതേപോലെ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജിന് വേറെ വിഷയം എന്ന് വെച്ചാൽ ഒരു 2-3 കിലോമീറ്റർ കൂടുമ്പോൾ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിലൂടെ സാധാരണക്കാരായ ലോക്കൽ വാഹനങ്ങൾ ഓടുന്ന ഇതാണ്. ഒന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. രണ്ടാമത് ഈ അണ്ടർ പാസേജ് എന്ന് പറയുന്ന ഈ ഗുഹ പോലത്തെ സാധനത്തിലൂടെ വാഹനങ്ങൾ നേരിട്ട് സർവീസ് റോഡിലേക്ക് കയറുകയാണ്. ഇപ്പോൾ സർവീസ് റോഡിലേക്ക് കയറുമ്പോൾ അവിടെ വേറെ വാഹനങ്ങൾ കാണാനുള്ളൊരു സംവിധാനമൊന്നുമില്ല. ഇപ്പോൾ സർവീസ് റോഡിൽ സ്ട്രെയിറ്റ് വരുന്ന ഇയാൾ അണ്ടർ പാസേജിൽ നിന്ന് കയറുമ്പോഴാണ് സത്യത്തിൽ കാണാൻ സാധിക്കുക. പല ആൾ കാണാതൊക്കെ കയറുമ്പോൾ ആക്സിഡൻറ്റ്, അപകടം ഉണ്ടാകാൻ അങ്ങേയറ്റം സാധ്യത കൂടുതലാണ്. എത്രത്തോളം അണ്ടർ പാസേജ് കൂടുന്നു അത്രത്തോളം അപകടങ്ങളുണ്ടാവും. ഇപ്പോൾ അര കിലോമീറ്റർ വെച്ച് 1 കിലോമീറ്റർ വെച്ച് ഓരോ അണ്ടർ പാസേജ് ഉണ്ടാകുമ്പോൾ ആ സർവീസ് റോഡിലെ ട്രാഫിക് ബ്ലോക്ക് എത്ര ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഓരോ ഭാഗത്തും വാഹനങ്ങൾ നിർത്തേണ്ടി വരും. ഓരോ അണ്ടർ പാസേജും അപകടമൊളിഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമായി മാറും. ഇതൊക്കെ തന്നെയാണ് ദേശീയപാതയിലെ പ്രധാന പ്രശ്നങ്ങൾ. പിന്നെ അതേപോലെ മണ്ണിൻ്റെ ലഭ്യതക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇതേ രീതിയിൽ അതേപോലെ ഒരു വർക്കിൻ്റെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനികൾക്ക് ഒരു വർക്ക് അതോറിറ്റിക്ക് ഒരു പ്രൊജക്റ്റിൽ ഒരു 10% വർധനവേ മാക്സിമം വരുത്താൻ പറ്റുള്ളൂ. ആ 10% ഇപ്പോൾ ഒരു 1000 കോടി പ്രൊജക്റ്റ് ആണെങ്കിൽ ആ 1000 കോടി പ്രൊജക്റ്റിലെ 1100 കോടി പ്രൊജക്റ്റ് ആണെങ്കിൽ ആ പ്രൊജക്റ്റിൻ്റെ പഴിയൂർ വെങ്ങള റീച്ചിലെ പ്രൊജക്റ്റിൻ്റെ പിന്നെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് PDയുമായിട്ട് അതിൻ്റെ അപ്രൂവൽ മേടിക്കാം ഒരു 4 അണ്ടർ പാസേജ് അധികം വരികയാണെങ്കിൽ. എന്നാൽ അതിൻ്റെ മുകളിൽ ആ അപ്രൂവൽ മേടിക്കുമ്പോൾ അത്രയും സമയതാമസം വരും. അതിൻ്റെ മുകളിൽ അണ്ടർ പാസേജ് 20% 10-ൻ്റെ മുകളിലൊക്കെ പോവുകയാണെങ്കിൽ അത് നമ്മൾ പിന്നെ തിരുവനന്തപുരമൊക്കെ പോയിട്ട് അതിൻ്റെ ഈ കോൺട്രാക്റ്റിംഗ് കമ്പനികൾ അപ്രൂവൽ മേടിക്കേണ്ടി വരും. അപ്പോൾ അതിനും കാലതാമസം എടുക്കും. അതിൻ്റെ മുകളിൽ 20% മുകളിൽ പോവുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഡൽഹിയിലൊക്കെ പോയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയും അതോടൊപ്പം തന്നെ കേന്ദ്ര പിന്നെ നമ്മുടെ ഹൈവേ വകുപ്പ് പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുള്ള ആളുകളുടെ അപ്രൂവൽ എടുക്കേണ്ടി വരും. ഗതാഗത വകുപ്പ് മന്ത്രിയുടെയൊക്കെ ഇപ്പം നിതിൻ ഗഡ്കരി അവരെയൊക്കെ അപ്രൂവൽ എടുക്കേണ്ടി വരും. അപ്പം അത്രയും അവരുടെ നിന്ന് അപ്രൂവൽ കിട്ടണമെങ്കിൽ അത് മന്ത്രിസഭയിൽ പാസ്സായി നിയമം വന്ന് അതേപോലെ നിലവിലുള്ള പിന്നെ നമ്മളെ ബജറ്റ് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആ സത്യത്തിൽ കൊടുക്കേണ്ടി വരാം. ഇതൊക്കെ വലിയ ദോഷം തന്നെയാണ്. അപ്പോൾ ഇതൊന്നും സത്യത്തിൽ ഒരു ചില ആളുകൾ നമ്മൾ ഇത് പറയുമ്പോൾ നമ്മളെ വിമർശിക്കുന്ന ആളുകൾ, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നിങ്ങൾ വിദേശ രാജ്യങ്ങളായാലും എവിടെയായാലും പ്രൊജക്റ്റ് ഇങ്ങനെ തന്നെയാണ് നടക്കുക. പ്രൊജക്റ്റ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഇപ്പോൾ ഒരു 100 കോടി പറഞ്ഞാൽ ആ 100 കോടിക്ക് മുകളിൽ പ്രൊജക്റ്റ് പോകുമ്പോൾ അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇനി നിങ്ങൾ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിലെ പ്രൊജക്റ്റിനകത്ത് സാങ്ഷനായ പ്രൊജക്റ്റിനകത്ത് അപ്രൂവൽ കിട്ടണമെങ്കിൽ പാടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. സത്യത്തിൽ നമ്മുടെ ദേശീയപാത കേരളത്തിൽ ഒരു ഡിലേ ആകാനുള്ള മറ്റൊരു പ്രധാന കാരണം വെച്ചാൽ വേണ്ടിടത്തൊക്കെ നമുക്ക് ആവശ്യം ഉന്നയിക്കുക, പക്ഷേ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ അണ്ടർ പാസേജ്, ഓവർ പാസേജ്, കാൽനട യാത്രക്കാർക്ക് പോകാനുള്ള സ്ഥലം അത് വേണം ഇത് വേണം, റോഡ് താഴ്ന്നിട്ടുണ്ട്, സർവീസ് റോഡ് ഉയർന്നിട്ട് പോകണം താഴ്ന്നിട്ട് പോകണം, ഇങ്ങനെ അനാവശ്യമായിട്ട് ആവശ്യങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ വെറുതെ സത്യത്തിൽ പിന്നെ ഇവിടെ ജനങ്ങൾ പിന്നെ ഈ വിഷയങ്ങളിൽ സമരം ചെയ്യുന്നതിനേക്കാൾ അണ്ടർ പാസേജ് പോലെയുള്ള വിഷയങ്ങളിൽ സമരം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യേണ്ടത് സത്യത്തിൽ ഞാൻ പറയുന്നത് ഈ വർക്ക് നടക്കുന്ന സമയത്ത് ചില ഭാഗങ്ങളിലൊക്കെ പിന്നെ വലിയ സിസ്റ്റമാറ്റിക് ആകാത്ത രീതിയിൽ സബ് കോൺട്രാക്റ്റ് കൊടുക്കുന്ന സമയത്ത് സിസ്റ്റമാറ്റിക് അല്ലാത്ത രീതിയിൽ സേഫ്റ്റി റിക്വയർമെൻറ്റ് വേണ്ടത്ര ബലവും ഉറപ്പുമില്ലാത്ത രീതിയിൽ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിനെതിരെയൊക്കെ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക ആവശ്യത്തിന്. ഇപ്പോൾ ചിലയിടത്തൊക്കെ ഡ്രൈനേജ്, ഇപ്പോൾ പയ്യോളി വെങ്ങള റീച്ചിലൊക്കെ പലയിടത്തും ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ നിർമ്മിക്കുമ്പോൾ അത് ആവശ്യത്തിലുള്ള തിക്നെസ് ഇല്ലാത്തതിൻ്റെ പേരിൽ അതിൻ്റെ മുകളിൽ വാഹനങ്ങൾ കയറിയിട്ട് സ്കൂട്ടർ കയറിയിട്ട് പിന്നെ ഇത് പൊളിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതേപോലെ സ്ലാബിട്ട് വാർക്കാത്തതിൻ്റെ പേരിൽ കാൽനട യാത്രക്കാർ ഗ്യാപ്പിടുന്നതിൻ്റെ പേരിൽ കാൽനട യാത്രക്കാർ അതിൽ വീഴുന്ന വിഷയങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സേഫ്റ്റി റിക്വയർമെൻറ്റ്, ഇപ്പോൾ ഒരു വർക്ക് നടക്കുകയാണെങ്കിൽ അവിടെ ക്രോസ് ചെയ്ത് പിന്നെ വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ എന്തോ കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുക, അതേപോലെ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ പ്രോപ്പറായിട്ട് വാഹനങ്ങൾ കയറാൻ പൊട്ടാത്ത രീതിയിൽ. ഇപ്പോൾ സർവീസ് റോഡിലെ ഡ്രൈനേജൊക്കെ ഡ്രൈനേജിൻ്റെ ഭാഗമൊക്കെ റോഡിൻ്റെ ഭാഗമാണെന്ന് പറയുന്നത്. അപ്പോൾ അതിലെ വാഹനങ്ങൾ കയറുമ്പോൾ പോലും പാലം അതിൻ്റെ ബ്രിഡ്ജിൻ്റെ അതിൻ്റെ സ്ലാബ് പൊട്ടി വീഴുമ്പോൾ പിന്നെ അതിനെന്ത് സുരക്ഷയാണ്. അത്തരത്തിലുള്ള ആവശ്യമുള്ള കാര്യങ്ങളിൽ സമരം ചെയ്യാനും അത്തരം കാര്യങ്ങൾ ജനങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനും അത്തരം വർക്കുകളിൽ അപാകതകൾ ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനൊക്കെ തയ്യാറാകുക. അല്ലാതെ അണ്ടർ പാസേജിൻ്റെ എണ്ണം പോരാ, അത് പോരാ, ഇത് പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് വിഷയങ്ങൾ ഉണ്ടാവാക്കാതിരിക്കുക. പിന്നെ മണ്ണ് പൊടിവാർന്ന് അതേപോലെ തന്നെ മറ്റ് വിഷയങ്ങളൊക്കെ പറയുക. ഇപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ മുന്നിലൂടെയാണ് ആ ഡ്രൈനേജ് പോകുന്നത്, അത് സമ്മതിക്കില്ല, മറ്റേതൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ ഡ്രൈനേജൊക്കെ ദേശീയപാതയിലെ ഡ്രൈനേജ്, ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളം ഒലിച്ചു പോകുന്ന പ്രദേശത്തുള്ള ഡ്രൈനേജിൻ്റെ ഒക്കെ എങ്ങോട്ടാണ് കൊണ്ടുപോവുക? ഇതിപ്പം എന്തായാലും വർക്ക് എടുക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനികളുടെ വീട്ടിലേക്ക് എന്തായാലും ഡ്രൈനേജ് നേരെ ഒഴുക്കി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അത് കടലിലേക്കോ പുഴയിലേക്കോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഏതെങ്കിലുമൊക്കെ വീടിൻ്റെ പറമ്പിൻ്റെ സൈഡിലൂടെയൊക്കെ പോവും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ, ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് നഷ്ടപരിഹാരം വേറെ കാര്യങ്ങളൊക്കെ ചോദിക്കാം എന്നതിനപ്പുറത്ത് ചില പയ്യോളിയിലൊക്കെ ഡ്രൈനേജ് ക്ലോസ് ചെയ്ത വിഷയം വരെ ഉണ്ടായിട്ടുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഡ്രൈനേജിലൂടെ വെള്ളം കടത്തി വിട്ടപ്പോൾ ആളുകൾ അത് മണ്ണിട്ട് കല്ലിട്ട് ബ്ലോക്ക് ചെയ്ത സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ മണ്ടത്തരങ്ങൾ കാണിക്കരുത്. സത്യത്തിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അവിടെ ദുരന്തം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലാൻഡ് സ്ലൈഡ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ദേശീയപാതയിൽ വെള്ളം സ്മൂത്തായിട്ട് പോയില്ലെങ്കിൽ ഭാവിയിൽ വലിയ വിഷയങ്ങളുണ്ടാവും. അപ്പം അതൊക്കെ സത്യത്തിൽ ഈ ഡ്രൈനേജൊക്കെ സ്മൂത്തായിട്ട് വെള്ളം എവിടെയും കെട്ടി നിൽക്കാതെ ഒഴുകി പോകുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടതും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ജനങ്ങളുടെ ബാധ്യതയാണ്. അതോടൊപ്പം തന്നെ കൺസ്ട്രക്ഷൻ കമ്പനികളും അത് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ വലിയ കാര്യമായിട്ടുള്ളത് കൊണ്ടല്ല, ഇതൊക്കെ പ്രധാന പ്രശ്നങ്ങളാണ്. പലയിടത്തും നമ്മൾ കണ്ട് അനുഭവിച്ച് പലയിടത്തും നമ്മൾ വീഡിയോ ചെയ്ത സാഹചര്യത്തിൽ നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പിന്നെ മാഹി ദേശീയപാതയിലെ കാഴ്ചകൾ കൂടിയാണ് നിങ്ങൾക്ക് കാണാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ വാഹനങ്ങളൊന്നും വലിയ റഷൊന്നും ഇല്ലാത്ത, ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോവാണ് ഈ 6 വരി വേണമായിരുന്നോ 4 വരി പോരായിരുന്നോ. കാരണം ഈ ഭാഗത്തൊക്കെ അത്രയും എംപ്റ്റിയാണ് റോഡ്, വേറൊന്നുമല്ല. അപ്പോൾ അതിന് നെഗറ്റീവ് പറയല്ല. അപ്പോൾ അതാണ് നമ്മുടെ നിലവിൽ. ഇനിയിപ്പോൾ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് കൂടുതൽ റഷാവോ നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ 6 വരി സംബന്ധിച്ചിടത്തോളം അത് കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് ആരും പറയില്ല. കാരണം വിശാലമാണ്. 6 വരിയിലെ വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ള വാഹനത്തിൻ്റെ സാന്ദ്രതയെ നമ്മളെ കേരളത്തിൽ ഇപ്പോഴുള്ളൂ എന്ന് നമുക്ക് ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Thanks for watching. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ കാണുന്ന ഓരോരുത്തരും ലൈക്ക് അടിച്ച് പോകണമെന്ന് മാത്രം കൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളോ മറ്റ് വീഡിയോസോ കാര്യങ്ങളോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.